ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. മമ്മി അടുത്ത ആഴ്ച നാട്ടിൽ പോവാ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാന്ന് ഓർത്ത് ഞാനും മമ്മിയും കൂടെ മാത്രമല്ല മമ്മി, ഞങ്ങൾ എപ്പോഴും എല്ലാവരും കൂടെ പോകുമ്പോൾ നല്ലതായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ ഞങ്ങൾക്കൊരു പറ്റത്തില്ലല്ലേ? കാരണം 1 മണിക്കൂർ 2 മണിക്കൂർ കൂടി പോയാ ഞങ്ങൾക്ക് കുറച്ചുകൂടെ നേരം വേണം അല്ലേ?
പിള്ളേരൊക്കെ വിശക്കും. പിള്ളേർ
ഞങ്ങൾ ചുമ്മാ മെയിനായിട്ടും ഷോപ്പിംഗ് ഒന്നും അല്ല, ചുമ്മാ ഒന്ന് കറങ്ങി അതിലേക്കൂടെയൊക്കെ ഒന്ന് നടന്ന് നമുക്ക് അല്ലേ ചുമ്മാ ഒന്ന് കണ്ടു നടക്കാനായിട്ട് മമ്മിക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങള് കുറേ നാളായി, കുറേ നാളെന്നല്ല, ഒരിക്കലും ഞങ്ങളങ്ങനെ പോവാറില്ല. അപ്പൊ ഞങ്ങൾ ഓർത്തു മമ്മി പോകുന്നതിന് മുന്നേ അങ്ങനെ ഒരു പോക്ക് അതാണ്. അപ്പൊ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് ഓർത്താണ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഓൾറെഡി കുറച്ച് ഒത്തിരി ഒന്നും കൊണ്ടുവന്നില്ല. കാരണം ഇവിടെ കിട്ടുന്നത് കൂടുതൽ അല്ല, നാട്ടിൽ കിട്ടുന്നത് കൂടുതലൊന്നും ഇവിടെ കിട്ടുന്നില്ല.
ഇവിടെ
പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ചെറിയ ചെറിയ മമ്മിക്ക് കണ്ടിട്ട് എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അതൊക്കെ മേടിക്കാന്ന് ഓർത്തു. ഇപ്പൊ പോകുമ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് ഓർത്താണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മമ്മിക്ക് എന്തെങ്കിലും പറയണ്ടോ മമ്മി?
ഇന്ന് രണ്ടുപേർക്കും ഓഫായോണ്ട് പുറത്തോട്ട് പോകാൻ പറ്റും.
ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫ് ആയതുകൊണ്ട് ഇച്ച പറഞ്ഞു നോക്ക് അവരെ നോക്കിക്കോളാം, പിള്ളേരെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
നിങ്ങൾ
പോയിട്ട് വാ, ഇഷ്ടം പോലെ എപ്പോഴേലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഒന്ന് പോയിട്ട് വരാം.
In 600 meters, turn right onto Drakeford Drive.
ഞങ്ങൾ ആദ്യം പോകുന്നത് കേമാട്ടിലോട്ടാ, ടാഗർനോങ്ങിലോട്ടാ ഞങ്ങൾ പോകുന്നത്. ടാഗർനോങ്ങിൽ ചെന്നാല് അവിടെ എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ കേമാട്ട്, ബിഗ് ഡബ്ല്യു, ടാഗറ്റ് അങ്ങനെ നമുക്ക് വേണ്ടിയ സംഭവങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ അവിടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് കയറുകയാണ്.
മമ്മി ഇപ്പൊ എക്സ്പേർട്ട് ആയി കേട്ടോ. ആദ്യമൊക്കെ വന്നപ്പോ ഞാനും മമ്മിയും കൂടെ ഒരുമിച്ചായിരുന്നു കയറുന്നത്. ഇപ്പം മമ്മി ഇതേ നടക്കണോ ഓടണോ? മാറിയമ്മേ ഇതിനകത്ത് കയറാനുള്ള
ആ നീ ഏത് ഹൈറ്റിലും മറ്റേത് കുത്തനെയുള്ള സ്റ്റെപ്പിലും കയറാൻ പാടായിരുന്നു.
ഇപ്പൊ മമ്മിക്ക് സ്റ്റെപ്പിൽ കയറാനും പേടിയില്ലല്ലോ സ്റ്റെപ്പിനകത്ത് കയറാനും.
ആ സ്റ്റെപ്പ് ചവിട്ടി കയറി ഞാൻ.
ഇത് മമ്മി ആദ്യമൊക്കെ പിന്നെയും കുഴപ്പമില്ലായിരുന്നു, പിന്നെ സ്റ്റെപ്പായിരുന്നു കുറച്ചുകൂടെ പാട്.
ആ
ഇപ്പം അതും ഓക്കെ ആയി.
അപ്പം ഞങ്ങൾ ആദ്യം കയറുന്നത് കേമാട്ടിലാണ് കേട്ടോ. കേമാട്ടെന്ന് പറയുന്നത് സാധാരണക്കാരുടെ കട, നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ചെറിയ പൈസയ്ക്ക് കിട്ടുന്നത്.
നാട്ടിൽ നിന്ന് അരിപ്പ് വാങ്ങിച്ച ഇവിടെ ഉണ്ട്, പക്ഷെ ഇത്ര എണ്ണത്തിന് $12.
അപ്പോൾ ചുമ്മാ അതിലേക്കൂടെയൊക്കെ ഒന്ന് നോക്കി, പ്രത്യേകിച്ചൊന്നും എടുത്തില്ല കേട്ടോ ഇവിടെ നിന്നൊന്നും.
ഈ ഒരു സാധനം മമ്മി കഴിഞ്ഞ വർഷം മുതൽ നോക്കി വെച്ചതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മേടിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം അതെടുത്തു. അത് മാത്രമേ ഈ സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ളൂ.
ഞെക്കി കാണിച്ചു.
കെമാട്ടിൽ നിന്ന് സാധാരണ ഞങ്ങൾ ഒരു 200 രൂപയ്ക്ക് $200 സാധനം മേടിക്കുന്നതാണ്.
ഞെക്കി.
പക്ഷേ ഇന്നെന്തോ അങ്ങോട്ട് ഒന്നും മേടിച്ചില്ല, പ്രത്യേകിച്ച് ഒന്നും മേടിച്ചില്ല.
അങ്ങനത്തെ പല സൈസുണ്ട്.
എല്ലാം വേണ്ട. മമ്മി ഒരു $5 കൂടുതൽ കാണുന്നതാണെങ്കിൽ മമ്മി പറയും, ഓ വേണ്ട, ഇതൊക്കെ നാട്ടിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് മമ്മി അത് തിരിച്ചു വയ്ക്കും.
കൊളാപ്സിബിൾ
അങ്ങനെയായിരുന്നു. കുറേ സാധനങ്ങൾ ക്ലിയറൻസ്, ലോ പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലതൊക്കെ നോക്കിയപ്പോൾ പഴയ പ്രൈസ് തന്നെ അവർ ലോ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടേക്കും. ഇതാണ് ഈ കടയിലെ എൻ്റെ ഫേവറേറ്റ് ഏരിയ. ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ വൈസും പൂക്കളും ഒക്കെ ഉണ്ട്, പക്ഷെ നല്ല വിലയാണ്. ചിലതിനൊക്കെ $3 ഒക്കെ ഉണ്ട്, അത് പക്ഷേ തീരെ ചെറുതാണ്. വോൾ മിറർ എന്ന് പറഞ്ഞിട്ട് ഒരു റൗണ്ട് ഒരു സംഭവം, അതാണ് ആ ട്രോളിയിൽ ഇരിക്കുന്നത്. അതെന്താണെന്നൊന്നും അറിയില്ല. ക്ലിയറൻസ് $5 കണ്ടപ്പോഴത്തേക്ക് ചുമ്മാ എടുത്തതാ, നമുക്കെന്തോ ഡെക്കറേറ്റീവ് ആയിട്ടാണ്. അപ്പോൾ അത് കാണിക്കാൻ, തുറന്ന് കാണിക്കാം കേട്ടോ. മമ്മി അറിയായിരുന്നു ഇവിടുത്തെ പില്ലോസൊക്കെ നല്ലതാണ്, നല്ല സോഫ്റ്റാ, പെട്ടെന്നൊന്നും അത് കട്ടിയായി പോവോ പന്നലായി പോവോ ഒന്നും ഇല്ലാന്ന്. ഇതൊക്കെ മെഴുകുതിരി, പിന്നെ ഹ്യൂമിഡിഫയർ, എസെൻഷ്യൽ ഓയിൽ, അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു സ്ഥലമാണ്. ആ മെഴുകുതിരി എടുത്തു കേട്ടോ, അതിങ്ങനെ കത്തിച്ച് വെക്കാമല്ലോ. അതിൻ്റെ ഒരു ഹോൾഡർ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഐക്കിയിൽ നിന്നും എടുത്തായിരുന്നു.
എടുത്തു. പള്ളിയിൽ പോയപ്പം ഇതത്
പള്ളിയിൽ പ്രദക്ഷിണത്തിന് പോയപ്പോൾ ഈ കത്തിച്ച മെഴുകുതിരിക്ക് പകരം ഈ ഒരു LED ലൈറ്റിൻ്റെ ആ തിരിയായിരുന്നു കൊടുത്തത്.
അല്ലേ വേണ്ട.
അപ്പോൾ മമ്മി ചോദിച്ചായിരുന്നു ഇത് എവിടെ നിന്നാന്ന്. അങ്ങനെ അതെന്തായാലും കണ്ടു കിട്ടി കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മറന്നു പോകാറാ പതിവ്. പക്ഷേ അതിപ്പോൾ കണ്ടപ്പം അത് മേടിച്ചു.
$6.
അതിന് $3 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ എസെൻഷ്യൽ ഓയിലിന് $6 പക്ഷെ അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു കേട്ടോ.
$7 ഉണ്ടോ? 40 രൂപ മുതൽ $12.
മമ്മിയെ പില്ലയുടെ ഏരിയയിലൊന്നും കൊണ്ട് കാണിച്ചതാണ്. വേണമെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മമ്മി പറഞ്ഞു, പക്ഷെ വേണ്ടാന്ന്. ഇത് ചിലതിങ്ങനെ കംപ്രസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിനുണ്ട്. പക്ഷേ മമ്മി പറഞ്ഞു നാട്ടിൽ നിന്ന് ലുലു മോളിൽ നിന്ന് വല്ലതും മേടിക്കാം, നല്ല പില്ലോ നോക്കിന്ന്.
$1.
$2.
ഇതാണ് $2.50 ഉള്ളൂ. അന്നെടുത്തേ ഒരെണ്ണം. ആ ഒരൊറ്റ തണ്ടിനാണ് $6, $7, $9, അങ്ങനെ പല റേഞ്ചിലിരിക്കുന്നത്. അത്ര എണ്ണം വേണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം നോക്ക്. അതുപോലെ തന്നെ എല്ലാത്തിനും ഇവിടെ ഇരിക്കുന്ന എല്ലാ പൂവിനും ഒരൊറ്റ തണ്ടിന് 5, 6, 12, 35 വരെ ഉള്ളതുണ്ട്. വേണോ ഒരു തണ്ട്?
If you have
അങ്ങനെ നടന്ന് നടന്ന് കാല് കഴിച്ച് ഞങ്ങൾ ഷോപ്പിംഗ് മതിയാക്കി. പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല, ഒരു $50-നകത്തുള്ള സാധനങ്ങളെ മേടിച്ചുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത കടയിലോട്ട് കയറാം. അവിടെയാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങി വരുന്നിടത്ത് ഒരു അമ്മച്ചി നിൽപ്പുണ്ടായിരുന്നു. ഒരു 80 വയസ്സിൽ മുകളിൽ കാണും. കണ്ടില്ലേ, പുള്ളിക്കാരിയാണ് അവിടെ ചെയ്യുന്നതാണ്.
അവിടെ ജോലി 5 മണി വരെ നിൽക്കാം നമുക്ക്.
ഇറങ്ങി വരുന്നവരുടെ ബില്ലൊക്കെ സ്കാൻ ചെയ്യുകയാണ് പുള്ളിക്കാരി. ഇത്ര പ്രായമായിട്ടും വീട്ടിൽ ഇരിക്കാതെ ജോലിക്ക് വരികയാണ്. ഞങ്ങൾ പിന്നെ മടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്.
ഫുഡ് ഓർത്ത്
ഒപ്പത്തൊന്ന് കുറച്ച് ബർഗറും ചിപ്സും പിന്നെ ചിക്കൻ പോപ്കോൺ പോലെ അതൊരു ഇതായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയതാണ് ആ ഒരു ഡ്രിങ്കും. ഞങ്ങളൊരു കോഫിയും കൂടെ മേടിച്ചു. 5 ഷുഗറാണ് കേട്ടോ എടുത്തത്. അതിനകത്ത് 4 ഞങ്ങൾ ഇട്ടായിരുന്നു. എനിക്കും മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ കോഫിയിൽ കുറച്ച് അധികം ഷുഗർ ഇടുന്നത് ഇഷ്ടമാണ്. ഇവിടെ ആരും കോഫിയിൽ അങ്ങനെ ഷുഗർ ഇടാറില്ല കേട്ടോ. ഇട്ടാലും ഒന്നോ രണ്ടോ ഷുഗർ. അപ്പോൾ നമ്മൾ 4 എന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ നമ്മളെ ഒന്നുകൂടെ നോക്കും, 4 തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്തത് ബിഗ് ഡബ്ല്യൂയിലോട്ടാണ് വന്നേക്കുന്നത്. ബിഗ് ഡബ്ല്യുവിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി സത്യം പറഞ്ഞാൽ. കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ നടന്ന് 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 മടുത്ത് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ സമ്മർ തീരാൻ പോകുന്നതുകൊണ്ട് സമ്മറിൻ്റെ ഉടുപ്പുകളൊക്കെ ചെറിയ പൈസയ്ക്ക് ഓഫറിന് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അതിലും കുറയും. അപ്പോൾ നമ്മൾ വരണമെന്നില്ല, അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു.
എനിക്ക് വീട് അത്രയുണ്ട്.
മമ്മി ഇടണമെന്ന് ആഗ്രഹമുള്ള ഒരു ഉടുപ്പാണ് ഇപ്പം മമ്മി ഇടുന്നത്. ഒരു പാൻറ്റും സാധാരണ ഒരു ഉടുപ്പും ഇടാൻ പറഞ്ഞിട്ട് മമ്മി ഇതുവരെ ഇട്ടിട്ടില്ല. മമ്മി സാധാരണ ഇടുന്നത് പോലെ ചുരിദാർ ഇട്ടിട്ടാണ് ഇപ്പോഴും പുറത്തോട്ടൊക്കെ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം ഇതുപോലെയുള്ള ഉടുപ്പുകൾ ഇടണമെന്ന് പറഞ്ഞിട്ട് മമ്മി ഒന്ന് ഇട്ടൊന്ന് ഒരു ട്രൈ ചെയ്ത് നോക്കുകയാണ്.
വിട്ടേമേ വിട്. അങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ടിടാ, അത് ഫ്രണ്ടിലോട്ടിടമേ, അത്
ആ പാൻറ്റ് മമ്മിയുടെ ഫുൾ ലെങ്ത് പാൻറ്റാണ്. ഇവിടെയുള്ളവർക്കൊക്കെ നീളം നന്നായിട്ടുള്ളതുകൊണ്ട് പാൻറ്റൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇങ്ങോട്ട്.
അപ്പം മമ്മി ചുമ്മാ ഒന്ന് ഇട്ട് വെക്കുകയാണ്.
നല്ല രസമില്ലേ? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞു മമ്മി ഇനി വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും മമ്മി ഞാൻ പുറത്ത് കൊണ്ടുവന്നതെന്ന് പറയുമായിരുന്നു.
എന്നിട്ടൊന്നും നിറഞ്ഞില്ലല്ലോ കേമാട്ടില്. ചുമ്മാ നടക്കുക, ഇച്ച വിളിക്കുന്നു.
പട്ടിക്കുട്ടന്മാരുടെ ക്രിസ്മസ് ഉടുപ്പുകൾ കണ്ടോ? അതൊക്കെ ഇപ്പോൾ ചെറിയ പൈസയ്ക്ക് കിട്ടും. ക്രിസ്മസിൻ്റെ സാധനങ്ങൾ തീരാത്തതൊക്കെ ഇപ്പോൾ 50 പൈസ, $1 അങ്ങനെ ഇപ്പോൾ വിൽക്കുകയാണ് കേട്ടോ.
വേണോ അമ്മി?
ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ തുണിയെടുക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട തുണിക്ക് ചുരിദാറായാലും എന്തായാലും ചിലപ്പോൾ കുറച്ച് പൈസ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഓർക്കും, അയ്യോ ഇത്രയും രൂപയാണോ, എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തുണികൾ മാറ്റി മാറ്റി വെക്കുമായിരുന്നു. അപ്പോൾ പപ്പ പറയും, അത് സാരമില്ല, നിനക്കത് ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ അതെടുത്തോ, അതിൻ്റെ പൈസ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് പപ്പ എനിക്ക് മേടിച്ചു തരുമായിരുന്നു.
ഒരു ചുരിദാറിന്
2000 2500 രൂപ എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴും അത് വലുതാണ്, അപ്പോഴത് അതിലും വലുതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് മേടിച്ചു തരുന്നത് പപ്പയ്ക്ക് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട്. അത് മേടിച്ചു തന്നത് ഒരു എന്താ പറയുക, ഒരു ധൂർത്തായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ അല്ല. കാരണം അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും അത് പറയുമ്പോൾ എൻ്റെ സ്വരമിടറുന്നതും കണ്ണ് നിറയുന്നതും ഒക്കെ. പപ്പ മമ്മീന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എനിക്കിപ്പോഴും കണ്ണ് നിറയും കേട്ടോ. മമ്മിയുടെ ഉള്ളപ്പോൾ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയൊക്കെ കൂടാറുണ്ട്. പക്ഷേ എന്നാലും അടുത്ത നിമിഷം തന്നെ മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുക്കാറുണ്ട് കേട്ടോ. അത് മമ്മിക്കും അറിയാം, ഞങ്ങൾ അങ്ങനെയാണെന്ന് ഞങ്ങൾക്കും അറിയാം.
ഭയങ്കര അടഞ്ഞിരിക്കുന്നു. സൂപ്പർ, അടിപൊളി. പിടിച്ചോ.
അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അടുത്തത് കോട്ടൺ ഓൺ. ഇത് ഇവിടെ നല്ല എന്താ ഫ്രോക്കൊക്കെ, പിള്ളേർക്കുള്ള ഫ്രോക്കൊക്കെ കിടക്കുന്ന കണ്ടുകൊണ്ട് ചുമ്മാ ഒന്ന് കയറിയതാണ്. ഇങ്ങനെ ഇതധികം കാണാറില്ല, ഇങ്ങനെ ഒരു ഫ്രോക്ക് മോഡലിലുള്ള തുണികൾ വളരെ കുറവാണിവിടെ. അത് എപ്പോഴും കാണാറില്ല, ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഉടുപ്പുകൾ കിടക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. എല്ലാത്തിനും $50 $60 ആ ഒരു റേഞ്ചാണ്. എന്നാലും ഇപ്പം നാട്ടിലും ഇപ്പോൾ ഏകദേശം അത്രയൊക്കെ ആവും തോന്നുന്നു നല്ല ഉടുപ്പുകൾക്ക്. അപ്പോൾ അതിലേ ചുമ്മാ ഒന്ന് കയറി ഇതിലേ കയറി അതിലേ ഇറങ്ങി, പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല അവിടുന്ന്.
അവിടെ മോളിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ട്രാമ്പോലിൻ സെറ്റ് ചെയ്തിട്ട് പിള്ളേർക്ക് വേണ്ടി കളിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൂസിനെ ഇന്നാൾ കയറ്റാനൊന്ന് നോക്കിയതാണ്, പക്ഷെ അവന് കയറണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ചുകൂടെ കുഞ്ഞായിരുന്നു. അപ്പോൾ അവന് പേടിയായിട്ടെന്ന് തോന്നുന്നു, അവന് കയറണ്ടെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഫാർമസിയിലൊന്ന് കയറിയായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ ചുമയായിട്ട് എന്തെങ്കിലും ഒരു കഫ് സിറപ്പ് മേടിക്കാൻ കയറിയതാണ്. പക്ഷേ അവിടെ 2 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് കഫ് സിറപ്പ് കൊടുക്കത്തില്ല, അങ്ങനെ ഒരു കഫ് സിറപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സലൈൻ നേസൽ സ്പ്രേ മേടിച്ചിട്ട് ഇറങ്ങി. അതിൻ്റെ കൂടെ 1-2 പെർഫ്യൂം കൂടെ ട്രൈ ചെയ്തായിരുന്നു. ഇവിടെ നമ്മൾ ഫാർമസിയിലാണ് ഈ പെർഫ്യൂംസൊക്കെ, നല്ല പെർഫ്യൂംസൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഒരു പെർഫ്യൂം കൂടെ മേടിച്ചു. എന്നിട്ട് കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ മണത്ത് നോക്കിയത്. അങ്ങനെ നമ്മൾ അതൊക്കെ കിട്ടിയ ആ ഒരു കാർഡ് നമ്മൾ ബാഗിലൊക്കെ ഇട്ടാലും നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇറങ്ങി വരുന്ന വഴിക്ക് കോൾസ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി 1-2 ചെറിയ സാധനങ്ങളൂടെ മേടിച്ചു. പച്ചക്കറിയല്ല ഫ്രൂട്ട്സ് ഐറ്റംസ് 1-2 മേടിച്ചു. പിന്നെ ഈസ്റ്റ്, അങ്ങനെ 1-2 ചെറിയ ചെറിയ സാധനങ്ങൾ മേടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി.
പക്ഷെ അതിന്റെ വെള്ള കളറാ നല്ലത് ഇതിനേക്കാളും. ആ അല്ല, മേടിച്ചു. ഇത് ഭയങ്കര ലോലക്കവറാ.
ആ, രണ്ടെണ്ണം ഉണ്ട്.
ഇത് നെക്ടറിൻ നമ്മളവിടെ മേടിച്ചു വെച്ചേക്കുന്ന നെക്ടർ.
ആ,
ഇത് നമുക്കപ്പം മുന്തിരിക്കും ഇട്ട് വെക്കാൻ പറ്റും. ഇപ്പുറത്തും ഈ ആ ഓറഞ്ച് സ്ഥലത്ത് ഇത് പീച്ചല്ലേ? 4.5, 5.
നാല്. അത് ഇത് നാലെണ്ണം, മൂന്ന്.
ഒരെണ്ണോട്ട് എടുത്തു. നമുക്ക്
എട്ടര ഇത്.
വേണോ എന്തേലും?
തിരിച്ച് വീട്ടിലോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ മമ്മിക്ക് ഒരേ വിഷമം, പിള്ളേർക്കൊന്നും മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, നാട്ടിലാണ് നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പം പിള്ളേർക്ക് എന്തെങ്കിലും ഇങ്ങനെ എന്താ പപ്സൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞ് മമ്മി പറഞ്ഞു എന്തായാലും കുഴപ്പമില്ല, നീ പോയി നമ്മൾ കഴിച്ചതാണെങ്കിലും എന്തെങ്കിലും ഒന്ന് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കുറച്ച് ചിപ്സും ചിക്കൻ്റെ എന്തോ ഒരു സംഭവം കൂടെ മേടിച്ചിട്ട് വന്നു. പണ്ട് പപ്പ പുറത്തു പോയിട്ട് വരുമ്പോൾ എന്നും വൈകിട്ട് എന്തെങ്കിലും ഒരു സാധനം കാണും പപ്പ കൊണ്ടുവരും ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്.
അത് പപ്പ
പപ്പയും മമ്മിയും കൂടെ പോയിട്ട് വരുമ്പോഴാണെങ്കിലും അതെ, ഞങ്ങൾ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും കാണും, അവർ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും.
എത്ര മണിക്കൂറായി? എത്ര എപ്പോഴാ നമ്മൾ വന്നേ?
നമ്മള് 11:30 12 മണിക്കാണ്ട് വന്നേ, ഇപ്പൊ 5 മണിയായി.
പോയേക്കാം.
എന്നിട്ട് എന്തേലും മേടിച്ചോ? അതും ഇല്ല. നമ്മള് ചില്ല് ചെയ്യാൻ ഇറങ്ങി അല്ലേ മീ?
ആ ആ.
നമ്മള് ചുമ്മാ.
ഞാൻ വിചാരിച്ചു
ഫ്രഷ് അതവര് പിന്നെയും കളർ എന്തോ ചെയ്യുന്നു.
അങ്ങനെ ഞങ്ങൾ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങളുടെ കാറിൻ്റെ അടുത്തെത്തി. നടന്ന് നടന്ന് മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 മണിക്കൂർ അതിലേ നടന്നിട്ട് പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ലെങ്കിലും ഞങ്ങൾ മടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ വർഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ഞാനും മമ്മിയും കൂടെ പോകുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കുറുപ്പ് മമ്മിയുടെ ഉണ്ടായിരുന്ന വർഷം കുറുപ്പ് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി.
കഴിഞ്ഞ വർഷമല്ല
ഞാനും ഇച്ചായും കൂടെ ആദ്യം പോയി കണ്ടു, പിന്നെ ഞാനും മമ്മിയും കൂടെ പോയി കണ്ടു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. സമയം എത്രയായി? 5:15.
നല്ല പോക്കായിരുന്നില്ലേ?
ഇനിയിപ്പോ സുഖമായിട്ട് കിടന്ന് ഉറങ്ങല്ലേ? മീ എങ്ങനെ ഉണ്ടായിരുന്നു മീ പോക്ക്? നമ്മുടെ
പോക്ക് കുഴപ്പമില്ലായിരുന്നു.
മടുത്ത് എന്തോ ഒരു ചെറിയൊരു ക്ഷീണം പോലെ.
വിശപ്പിനൊക്കെ കഴിച്ചു, കോഫി കുടിച്ചു, കഴിച്ചു. അതുകൊണ്ട് ക്ഷീണമില്ല.
ക്ഷീണമില്ല. കാലൊക്കെ
കാലിനൊരു
ഞങ്ങൾ അതുവഴി ഇതുവഴി എല്ലാം നടന്നു. ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി. പക്ഷേ നമ്മള് ഒത്തിരി ഒന്നും മേടിച്ചില്ലല്ലോ. ഞാൻ പക്ഷെ ഇച്ചിരി കൂടെ പ്രതീക്ഷിച്ചായിരുന്നു.
നമ്മള് ചെറിയ ചെറിയ സാധനങ്ങളല്ലേ വാങ്ങിച്ചത്.
ഞങ്ങള് പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല സത്യം പറഞ്ഞാ. ഇച്ചിരി ഇല്ലാത്തോണ്ടൊരു സുഖം ഇല്ലായിരുന്നല്ലേ അങ്ങോട്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം മേടിക്കാൻ തോന്നുമെന്നെയാ.
ശരി, അല്ലെങ്കിൽ
പിള്ളേരുടെ അലമ്പ് കാരണം മേടിക്കാൻ സമയമില്ലാത്ത പോലെ എപ്പോഴും തോന്നുന്നേ.
തോന്നുന്നത് ഇന്ന് വാങ്ങി അലമ്പില്ലായിരുന്നു,
ഇന്ന് ആരും ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും മേടിക്കാൻ തോന്നിയില്ല, കണ്ടില്ല.
ഇൻസ്പിറേഷൻ ഇല്ലായിരുന്നു, ഇൻസ്പിറേഷന് സെന്നില്ലായിരുന്നു. അല്ലെങ്കിൽ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിരിക്കത്തില്ലേ.
അപ്പൊ ഞങ്ങൾ ഇതിന് പകരം വീട്ടാനായിട്ട് നാളെ ഞങ്ങൾ വേറെ ഇത് പോകുന്നുണ്ടല്ലേ,
നാളെ ഒന്നുകൂടെ പോണം, ഒരു പോക്കൂടെ പോണം.
ഐക്കിയയിൽ പോണം.
ഒരു പോക്കൂടെ പോയി ഇപ്പോഴത്തെ ഷോപ്പിങ് നാളത്തോടെ നിർത്തുവാണ്.
അധികം ഷോപ്പൊന്നും ഇല്ല. കുറച്ച് ചോക്ലേറ്റ് മേടിച്ച്, പിന്നെ എന്താണ്ടൊക്കെ ഇച്ചിരി ഇച്ചിരി കുറച്ച് കിലോയേ ഉള്ളൂ, 25 കിലോ എങ്ങാണ്ടേ ഉള്ളൂ കൊണ്ടുപോകാനായിട്ട്. പിന്നെ മമ്മിയുടെ തുണി തന്നെ ഉണ്ടല്ലോ 20 കിലോ.
എൻ്റെ തുണിയെല്ലാം ഒന്നും കൊണ്ടുവന്നില്ല.
പിന്നെ അമ്മയുടെ ചെടി കൊണ്ടുപോകുക, അതൊരു വീഡിയോ എടുക്കണല്ലോ.
ആ ചെടി എടുത്ത്
മമ്മി ചെടി പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ ചുമ്മാ ചെറിയ ഷോപ്പിംഗ് ഒക്കെ കാണിച്ച് അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു.
തിരക്കായിരുന്നു.
പിന്നെ നമുക്ക് മറന്നു പോകുമായിരുന്നു വീഡിയോ എടുക്കുന്ന കാര്യം ഞങ്ങൾ നടന്ന് നടന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുന്ന.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.